Guys, welcome to our family. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾക്ക് രണ്ട് ഛെ, മൂന്ന് പൂച്ചക്കുഞ്ഞെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂച്ചനെ ഞാൻ കാണിച്ചു തരാം. അപ്പം ഇനി ഒരെണ്ണം മാത്രമേ ഇനി ഉള്ളൂ കേട്ടോ. ബാക്കി രണ്ടെണ്ണം ചത്തുപോയി. ഓരോന്നോരോന്ന്, ഒരെണ്ണം രാവിലെ ആയപ്പോഴും ഇന്നലെ രാവിലെ ആയപ്പോഴേക്കും പിന്നെ ഒരെണ്ണം വൈകുന്നേരം ആയപ്പോഴേക്കും അവശതയായിട്ട്. അതുങ്ങൾക്ക് അതുങ്ങളുടെ പാലല്ലേ കൂടുതലും പറ്റുള്ളൂ. ഇവക്ക് പിന്നെ ഒരു കണ്ണിന്, പൊള്ളവർക്ക് ഒരു കണ്ണിന് ചെറിയൊരു കുഴപ്പമുണ്ട്. പിന്നെ ആൾക്ക് കുഴപ്പമില്ല, പാല് കൊടുക്കുന്നുണ്ട്. പുള്ളി മ്യാവ് മ്യാവ് എന്ന് പറഞ്ഞ് ഇപ്പോഴേ പാല് തിളപ്പിച്ച് ഞാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കണായിരുന്നു. ഇപ്പം ഇത്തിരി തിളപ്പിച്ച വെള്ളം കൊടുത്തായിരുന്നു. അപ്പോൾ ഒന്ന് സമാധാനപ്പെട്ട ആള് പാല് ചൂടാറാൻ വെച്ചേക്കേട്ടാ. അപ്പം ആകെ ഞാൻ കാണിച്ചു തരാം അവളെ. ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്. ആകെ അവശതയായി, പുള്ളിയും ഒരു അവശതയായി. ഇനി ഇവനൊന്ന് ആശുപത്രി കൊണ്ടുപോയി കാണിക്കാന്ന് വിചാരിച്ച് രാവിലെ ഒന്ന് മൃഗാശുപത്രി തുറന്നിട്ട് ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം പുള്ളി ഒന്ന് ആകെ അവശതയായി. അവളെ കാണിച്ചു തരാം. ആകെ അവശതയായിട്ട പുള്ളി ഉറക്കമാണ്. മിയാവ് മിയാവ് മിയാവ്. മൈൻഡില്ല, മൈൻഡില്ല. രണ്ട് കിടക്കട്ടെ. എത്ര നേരം നമ്മൾ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അപ്പം തന്നെ കണ്ണൂർന്ന് ചാട്ടി നിൽക്കോട്ടാ. ഇപ്പൊ പുള്ളി ഭയങ്കര ക്ഷീണം, കരഞ്ഞ് തന്നെ ഉറങ്ങി. ഇനി എണീപ്പിച്ചിട്ട് വേണം പുള്ളിക്കൊന്ന് ഇച്ചിരി പാൽ കൊടുക്കാൻ. അതേ, ഇവിടുന്ന് ഉത്തരം കൽപ്പിച്ച് വന്നിട്ടുണ്ട്. നേരെ എടുക്ക് വീഡിയോ എന്നും പറഞ്ഞ് കുളിക്കാൻ പോയിരിക്കാണ്. അപ്പം അച്ഛനെ ആശുപത്രിയിലാട്ടാ എൻ്റെ അച്ഛൻ. അപ്പം വേഗം അങ്ങോട്ട് പോയിണ്. ഇഞ്ചക്ഷൻ, പുള്ളിക്ക് രാവിലെ തന്നെ മൂത്രത്തിക്കല്ലിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്. രാവിലെ രാത്രി പോയതാണ് ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ ദേ ഇപ്പോൾ രാകേഷ് പോകുന്നുണ്ട്. പോയിട്ട് എന്താണെന്ന് വെച്ചാൽ സ്കാനൊക്കെ എടുക്കാൻ പറഞ്ഞേക്കാണ്. അപ്പം എന്തായാലും പോയേട്ടാ അങ്ങോട്ട്. അപ്പം നമുക്ക് വീഡിയോ അവസാനിക്കാം. പുള്ളി വിളക്കത്തിക്കാൻ പോയിണ്. അപ്പം എന്താണ്? ഷോർട്ടല്ലേ, ലോങ്ങാണ്. അപ്പം എല്ലാവർക്കും ബൈ.